എല്ലാവർക്കും എന്റെ പ്രണാമം. ആത്മോപദേശ ശതകത്തിലെ 18-ാം പദ്യം മുതലാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. 17-ാം പദ്യത്തിൽ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളും പേറി സംസാരയാത്ര തുടരുന്ന ജീവന്റെ ചിത്രമാണ് ഗുരുദേവൻ വരച്ച് കാട്ടിയത്. ജീവാത്മാവ്, ആ ജീവാത്മാവാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ ഞാൻ ഞാൻ ഞാനുണ്ട് ഞാനുണ്ട് എന്നിങ്ങനെ സദാ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബോധം. അപ്പൊ ഈ ജീവാത്മാവ് എന്താണ്? ഇക്കാര്യമാണ് 18-ാം പദ്യത്തിൽ വിവരിക്കുന്നത്. ഇതുവരെ നമ്മൾ ഈ സത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് വ്യക്തമാക്കിയിട്ടുള്ളത് കൊണ്ട് 18-ാം പദ്യം മനസ്സിലാക്കാൻ വലിയ പ്രയാസമില്ല. അഹം ഇരുളല്ല, ഇരുളാകിൽ അന്ധരായി നാം അഹം അഹമെന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറിവതിനിങ്ങനെ ആർക്കുമോതിടേണം. അഹം ഇരുളല്ല, ഈ നിലനിൽപ്പിൽ ബോധം ജഡം ഇങ്ങനെ രണ്ട് ഘടകങ്ങളെ ആരംഭത്തിൽ പോലും കാണാനുള്ളൂ. അന്വേഷണത്തിന്റെ ആരംഭത്തിൽ ബോധം ജഡം, സ്വയം ഉണ്ടെന്നനുഭവിക്കുന്ന വസ്തു ബോധം. ഞാനുണ്ട്, മറ്റു പലതുമുണ്ട്, ഉണ്ട് എന്ന അനുഭവം തന്നെയാണ് ബോധം. ജഡത്തിന് ഉണ്ട് എന്ന അനുഭവമില്ല. ഈ കസേരയുണ്ട്, കസേരയ്ക്ക് ഞാനുണ്ട് എന്ന അനുഭവമില്ല. അതുകൊണ്ട് കസേരയ്ക്ക് കസേരയില്ല. അക്കാരണത്താൽ തന്നെ ജഡത്തിന് മറ്റൊന്നുമില്ല. ചുരുക്കത്തിൽ ജഡം ഇല്ലായ്മയാണ്, ശുദ്ധശൂന്യം, ബോധത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു ഭ്രമം. ഞാനോ ആ ഭ്രമത്തിൽ തൽക്കാലം പെട്ടു നിൽക്കുന്ന ഞാൻ, ജീവൻ, ബോധമാണ്. ഇരുളല്ല, ജഡമല്ല. ബോധം പ്രകാശം, ജഡം ഇരുട്ട്. ആചാര്യസ്വാമികൾ ബ്രഹ്മസൂത്ര ഭാഷ്യത്തിൽ ആദ്യം തന്നെ പറയുന്നത് ഈ ജഡബോധങ്ങളെക്കുറിച്ചാണ്. തമപ്രകാശവത് വിരുദ്ധ സ്വഭാവയോ, ഇരുട്ടും വെളിച്ചവും പോലെ വിരുദ്ധ സ്വഭാവങ്ങളോട് കൂടിയ രണ്ട് ഘടകങ്ങൾ.
ഇരുട്ട് ജഡം, സ്പഷ്ടമല്ലേ? പ്രകാശം ബോധം. എന്തുകൊണ്ട് സ്വയം ഉണ്ടെന്ന് പ്രകാശിക്കുന്നു? പ്രകാശിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉണ്ടെന്നനുഭവിക്കുന്നു, മറ്റെല്ലാം ഉണ്ടെന്നനുഭവിക്കുന്നു. അപ്പോ ഈ ജഡശരീരഭ്രമങ്ങളുമായി ചുറ്റിത്തിരിയുന്ന ജീവൻ ജഡമല്ല. തൽക്കാലം ജഡഭ്രമത്തിൽ പെട്ടുപോയി, അത്രയേ ഉള്ളൂ. ഇത് സകലരെയും പറഞ്ഞ് മനസ്സിലാക്കിക്കണം എന്നാണ് ഗുരുദേവൻ 18-ാം പദ്യത്തിൽ ആവശ്യപ്പെടുന്നത്. ബോധം ജഡം, ഇങ്ങനെ രണ്ട് ഘടകങ്ങളെ തൽക്കാലം കാണുവാനുള്ളൂ. ഞാൻ ജഡമല്ല, ഈ ഞാനാണ് സത്യം, ഈ ഞാനാണ് ശാസ്ത്രീയമായ ഈശ്വരൻ, ബ്രഹ്മം, ബോധം. അഹമിരുളല്ല, എത്ര സ്പഷ്ടം. അഹം ശരീരവും ഏന്തി നടക്കുന്ന ഞാൻ, ഈ ജീവാത്മാവ് ഇരുളല്ല, ജഡമല്ല. മൂന്ന് ജഡശരീരങ്ങൾ, അതായത് കാരണശരീരം, സൂക്ഷ്മശരീരം, സ്ഥൂലശരീരം, ഇവ തൽക്കാലം ഉണ്ടെന്ന് തോന്നുന്നു. അവ വാസ്തവത്തിൽ ഇല്ല, ഭ്രമമാണ്, ശൂന്യമാണ് ജഡം. അതെവിടെ ഉള്ളതാവാൻ പറ്റും? ഒരിക്കലും സാധ്യമല്ല. ഞാൻ ശരീരമാണ്. ജീവാത്മാവിനൊരു ഭ്രമം വന്നുപോയി, അത് മാറ്റണം. നമ്മളൊക്കെ അത് മാറ്റണം. നമ്മളാരും ജഡശരീരമല്ല, അഹവിരുളല്ല. എങ്ങനെ അറിയാം ഇരുളല്ലെന്ന്, ജഡമല്ലെന്ന് എങ്ങനെ അറിയാം? അഹവിരുളല്ല, ഇരുളാകിൽ ജഡമായിരുന്നെങ്കിൽ അഹം അഹമെന്നറിയാതിരുന്നിടേണം. ഞാനുണ്ട് ഞാനുണ്ട് എന്നിങ്ങനെ ഒരിക്കലും അനുഭവിക്കാൻ പറ്റുമായിരുന്നില്ല. ജീവാത്മാവ് സകലരിലും ഞാനുണ്ട് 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 എന്ന് സദാ അനുഭവിക്കുന്നു. ഒരു മാറ്റവുമില്ലാതെ അനുഭവിക്കുന്നു. ജനിച്ചപ്പോൾ മുതൽ മരണം വരെ അനുഭവിക്കുന്നു. ഉണർവിലും ഉറക്കത്തിലും സ്വപ്നത്തിലും അനുഭവിക്കുന്നു. ഞാനുണ്ട്. ആ ഞാനിന് മാത്രം ഒരു മാറ്റവുമില്ല. മറ്റ് ജഡശരീരങ്ങളൊക്കെ മാറുന്നു നിമിഷം പ്രതി, പക്ഷെ ഞാനിന് മാത്രം ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സത്യമാണ്, ഞാൻ ഇരുട്ടല്ല. എന്തുകൊണ്ട്? അഹം അഹമെന്നറിയാതിരുന്നിടേണം. ഇരുട്ടായിരുന്നെങ്കിൽ ഞാനുണ്ട് ഞാനുണ്ട് എന്നിങ്ങനെ ഈ ബോധത്തിനൊരിക്കലും അനുഭവം വരുമായിരുന്നില്ല. അനുഭവം വരുന്നത് കൊണ്ട് ജഡമായ ഇരുട്ടുമായി ഈ പ്രകാശരൂപമായ ബോധത്തിന് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവും. ഇപ്പൊ ശരീരബന്ധമുണ്ടെന്ന് തോന്നുന്നതോ വെറും ഭ്രമം. മരുഭൂമിയിൽ കാനൽ ജലം കാണുമ്പോലുള്ള ഭ്രമം.
അഹമഹമെന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ ഞാനുണ്ട് ഞാനുണ്ട് എന്നിങ്ങനെ സദാ അനുഭവിക്കുന്നത് കൊണ്ട് അറിവതിനാൽ അഹം അന്ധകാരമല്ല, ഞാൻ ഞാനെന്ന ഈ അനുഭവം ഇരുട്ടല്ല, ജഡമല്ല എന്ന് അറിവതിന് അതറിയാൻ ആർക്കും ഓതിടണം. ഈ സത്യം ആർക്കും പറഞ്ഞു കൊടുക്കണം, കൊച്ചു കുട്ടികൾക്ക് പോലും പറഞ്ഞു കൊടുക്കണം. ഈ വേദാന്തം മനസ്സിലാവില്ല, ഇതെന്താ മനസ്സിലാവാൻ? ഇതാ ഈ കൊച്ചുകുട്ടികളോട് ചോദിക്കൂ, ഞാൻ ഉണ്ടെന്ന് അനുഭവിക്കുന്നില്ലേ? കുഞ്ഞെ അനുഭവിക്കുന്നു. ആ ഞാൻ സത്യമാണ്, ബോധം, അല്ലാതെ ജഡമല്ല. അറിവതിന് ഇങ്ങനെ ആർക്കുമോതിടേണം. ജാതിഭേദമോ മതഭേദമോ പ്രായവ്യത്യാസമോ ഒന്നും കൂടാതെ ശാസ്ത്രീയമായ ഈ പരമസത്യം സകലർക്കും പറഞ്ഞു കൊടുക്കണം. പരിഹസിക്കുന്നവർക്ക് പോലും വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. എന്താ തരക്കേട്? സത്യത്തിന് കുഴപ്പമൊന്നും വരില്ല. ആർക്ക് പറഞ്ഞു കൊടുത്താലും ആര് കേട്ടാലും ആര് കേട്ടില്ലെങ്കിലും സത്യസ്ഥിതിക്ക് യാതൊരു മാറ്റവുമില്ല. മറ്റുള്ളവരെ ആശ്രയിച്ചല്ല സത്യം സ്ഥിതി ചെയ്യുന്നത്. സത്യത്തെ ആശ്രയിച്ച് നമുക്ക് ജീവിതത്തിന് രൂപം കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ലത്, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഗുരുദേവൻ ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. അത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കരുത് എന്നൊക്കെ ചിലർ പറയുന്നു. കൃഷ്ണനും ചിലയിടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കൃഷ്ണൻ എന്ത് പറയുന്നു? ഏറ്റവും വലിയ മഹാപാപി പോലും ഈ സത്യം ഉൾക്കൊള്ളുമെങ്കിൽ രക്ഷപ്പെടും. അപ്പോ മഹാപാപിക്ക് പോലും പറഞ്ഞു കൊടുക്കൂ, കേൾക്കുന്നെങ്കിൽ കേൾക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട. അപ്പോ ഞാൻ ഇരുളല്ല അന്ധകാരമല്ലെന്ന് അറിവ് അതിന് ഇതറിയാനായി ആർക്കുമോതിടണം. വെറും ബോധമാണെന്ന് മാത്രമല്ല, കുഞ്ഞെ നീ ഭേദചിന്ത അകറ്റൂ, രാഗദ്വേഷങ്ങൾ കുറയ്ക്കൂ, നീ അഖണ്ഡ ബോധമാണ്. നിന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചെറിയ ബോധമല്ല, നീ അഖണ്ഡ ബോധമാണ്, നീ ബ്രഹ്മമാണ്. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ സീമ കടന്നു നിൽക്കുന്ന ബോധമാണ്. പക്ഷെ തൽക്കാലം ഭേദചിന്തകളും രാഗദ്വേഷവും നിമിത്തം മറഞ്ഞു പോയിരിക്കുന്നു. അതല്ലേ ഗുരുദേവൻ തന്നെ പറയുന്നത്, ത്രിഭുവനസീമ കടന്നു തിങ്ങി വിങ്ങുന്ന ബോധമാണ്. ത്രിഭുവനങ്ങളുടെയും അതിര് കടന്ന് തിങ്ങി വിങ്ങുന്ന ബോധം. മറ്റൊന്നും ചെയ്യണ്ട, മനസ്സ് ശുദ്ധമാക്കൂ. ഭേദചിന്ത, രാഗദ്വേഷം ഇവ ഒഴിവാക്കിയാൽ മാത്രം മതി. അത് സാധിക്കുന്നില്ലെങ്കിൽ മറ്റെന്ത് ചെയ്താലും വിശേഷമില്ല.
ഗുരുദേവൻ ആത്മോപദേശശതകത്തിലെ 18, 19, 20 എന്നീ പദ്യങ്ങളിലൊക്കെ ഇത് തന്നെ ആവർത്തിക്കുന്നു. 19-ാം പദ്യം ഇത് തന്നെ. അടിമുടി അറ്റം അതുണ്ട് ഇതുണ്ട് അതുണ്ടെന്നടിയിടും ആദിമസത്ത ഒന്നു മാത്രം ജഡമിതു സർവമനിത്യം ജലത്തിൻ വടിവിനെ വിട്ടു തരംഗമന്യമാമോ. ഇതാണ് നമ്മളിവിടെ ഓരോ വസ്തുക്കളെ, ജഡങ്ങളെ, അടി, അതിന്റെ താഴ്ഭാഗം, മുടി, മുകൾ ഭാഗം, അറ്റം, ഇപ്പൊ കസേര, അതിന്റെ താഴ്ഭാഗം, മുകൾ ഭാഗം, അതിന്റെ അറ്റം എന്നിങ്ങനെ ജഡത്തെ വേർതിരിച്ച് വേർതിരിച്ച് കാണുന്നു. അടിമുടി അറ്റം, അതുണ്ട്, മൺകട്ടയുണ്ട്, അല്ലെങ്കിൽ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, അമീബയുണ്ട്, ബ്രഹ്മാവുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഇവിടെ അടുത്ത് പല പദാർത്ഥങ്ങളുമുണ്ട്, അതുണ്ട് എന്നിങ്ങനെ ഇതുണ്ട് അതുണ്ട് ഇതുണ്ട് അതുണ്ട് എന്നിങ്ങനെ അടിയിടും, വിഭജിച്ച് വിഭജിച്ച് കാണും. അടിയിടും, ഓരോന്നോരോന്നും വേർതിരിച്ച് വേർതിരിച്ച് കാണും ഈ ജഡങ്ങളെ. പക്ഷേ ഇതെല്ലാം ആദിമസത്ത, ഉള്ളതെല്ലാം ആദിമസത്ത. നാമരൂപങ്ങൾ തോന്നുന്നതിന് മുൻപുണ്ടായിരുന്ന ബോധം, അതാണ് ആദിമം. ഈ നാമരൂപഭ്രമം പൊന്തി വന്നതോടുകൂടിയാണ് അതുണ്ട് ഇതുണ്ട്, അറ്റം, മുകള്, താഴ്ഭാഗം എന്നിങ്ങനെയൊക്കെ ജഡത്തിന്റെ വിഭജനം. ജഡം ഇല്ലേയില്ല, ജഡം ഉണ്ടാകാനേ സാധ്യമല്ല. 20-ാം പദ്യത്തിൽ ഗുരുദേവനത് വ്യക്തമായിട്ട് ഇനിയും പ്രഖ്യാപിക്കാൻ പോകുന്നു. അപ്പോ അടി മുടി അർത്ഥം സ്പഷ്ടമാണല്ലോ, എല്ലാം ജഡത്തിന്റെ വിഭജനമാണ്. ജഡത്തെ അല്ലാതെ വേറെ എന്തിനാണ് നമ്മൾ ഇങ്ങനെ വിഭജിക്കുന്നത്? ജഡം ഇരുട്ട്, ശുദ്ധശൂന്യം, ബോധത്തിന്റെ താൽക്കാലികമായ ഒരു ഭ്രമം. അടി മുടി അറ്റം, അതുണ്ട് ഇതുണ്ട് അതുണ്ട് എന്നടിയിടും, വേർതിരിച്ച് വേർതിരിച്ച് നമ്മൾ കാണും. പക്ഷേ എല്ലാം ആദിമസത്ത. സദൈവ സൗമ്യ ഇതമഗ്രയാസീത്. ഉപനിഷത്ത് പറയുന്നു, കുഞ്ഞെ, ഉണ്ടെന്നനുഭവമുള്ള ബോധം മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. അതിൽ മായ ഈ നാമരൂപങ്ങളെ ഉണ്ടാക്കി.
ആദ്യം ഒരു കെട്ട സ്വർണമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ആഭരണങ്ങളുടെ നാമരൂപം ഉണ്ടാക്കി. ആഭരണങ്ങളൊക്കെ എന്താ? ആദ്യമുണ്ടായിരുന്ന സ്വർണം മാത്രം. എത്രയെത്ര ആഭരണ നാമരൂപങ്ങൾ പുതുതായി ഉണ്ടായാലും പുതിയ വസ്തു ലേശം പോലുമില്ല. സ്വർണം, എല്ലാം സ്വർണം. ഇതിലൊക്കെ ആർക്കാ സംശയം? നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, വസ്തു രൂപം നാമം. രൂപവും നാമവും ഒരിടത്തും പുതിയ വസ്തുവിനെ ഉണ്ടാക്കുന്നില്ല. ഏത് കുഞ്ഞിനാണ് ഇത് മനസ്സിലാവാത്തത്? വസ്തുവിനെ എങ്ങനെ കണ്ടുപിടിക്കും? ഏതുണ്ടെങ്കിൽ നാമരൂപങ്ങളുണ്ട്, ഏതില്ലെങ്കിൽ നാമരൂപങ്ങളില്ല. അതിനെ കണ്ടുപിടിക്കൂ. ആഭരണങ്ങളിൽ സ്വർണമുണ്ടോ? വളമാല തുടങ്ങിയ നാമരൂപങ്ങളുണ്ട്. സ്വർണമില്ലേ? നാമരൂപങ്ങളില്ല. അതുകൊണ്ട് സകല നാമരൂപങ്ങളും സ്വർണം മാത്രം, പുതിയൊരു വസ്തു അല്പം പോലും ഉണ്ടായിട്ടില്ല. ഇതുപോലെയാണ് ഈ ജഗത്തിൽ. ഏതുണ്ടെങ്കിൽ ഞാനുണ്ട്, ജഗത്തുണ്ട്. ബോധം ഉണ്ടെന്നനുഭവിക്കുന്ന ബോധമുണ്ടെങ്കിൽ ഞാനുമുണ്ട്, ജഗത്തുമുണ്ട്. ഉണ്ടെന്നനുഭവിക്കുന്ന ബോധമില്ലെങ്കിൽ ഞാനുമില്ല, ജഗത്തുമില്ല, ഒന്നുമില്ല. അമീബ മുതൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ വരെ ഉണ്ടെന്ന അനുഭവമുള്ള ബോധത്തിലെ നാമരൂപങ്ങൾ. ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ഒക്കെ നമുക്കിതാ പിടികിട്ടി. എന്താ വിഷ്ണു? ബോധം. അതിലെ ഒരു രൂപം വിഷ്ണു എന്ന് പേര്, അത് മാറി മാറി വരും. എന്താ സൂര്യൻ? ഒരു വേദാന്തിക്ക് അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങൾ എന്താണെന്ന് പിടികിട്ടിയിരിക്കുന്നു. ഈ സത്യവും അറിഞ്ഞുകൊണ്ട് ചൊവ്വായിൽ പോവൂ. എന്താ ചൊവ്വ? ഓ, ബോധം. ബോധമില്ലെങ്കിൽ ചൊവ്വയില്ല, തീർച്ച. ചൊവ്വായ്ക്കും ബോധം വേണം, ചൊവ്വയെ അന്വേഷിച്ചു പോകുന്ന ആളിനും ബോധം വേണം. രണ്ടുപേരും ബോധം. ചൊവ്വായും പുറത്തു കാണുന്നത് ഒരു രൂപവും പേരും, അന്വേഷിച്ചു പോകുന്ന ആളും അത്രയേ ഉള്ളൂ. വേറെ എന്ത് കണ്ടെടുക്കാൻ? അവിടെ വെള്ളം കാണുന്നു പറഞ്ഞാൽ വെള്ളം വേറൊരു രൂപം. എന്താ വെള്ളം? ബോധം. വേറൊരു രൂപം, ഒരു പേര്. സകലതും അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങൾ, കുറെ നാമരൂപങ്ങൾ. ഏത് ചിന്തകനോ വരട്ടെ, ഇതിൽ പരം ഒന്നും കണ്ടെത്താൻ പോകുന്നില്ല, ഒന്നും. ഇത്ര ലളിതമായ സത്യം. ഈ നാമരൂപങ്ങളെ ആശ്രയിച്ചാണ് സകല ഭേദചിന്തകളും രാഗദ്വേഷങ്ങളും.
ജാതി മത ദേശ ഭേദചിന്തകളെല്ലാം അത് ഉള്ളിൽ നിന്ന് മാറ്റുക. പുറമേ ഒരു നാടകം പോലെ അല്പം ഭേദചിന്ത ഉണ്ടെന്ന് തോന്നുമാറ് പ്രവർത്തിച്ചാലും വിരോധമില്ല. ഉള്ളിൽ ഒഴിവാക്കുക. ഉള്ളിൽ ഈ ഭേദചിന്ത പോയാൽ നാം എല്ലാം എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദബോധം എന്ന് സ്പഷ്ടമായി അനുഭവിക്കാറാകും. ഇത്രേ വേണ്ടൂ. ആരെങ്കിലും പരീക്ഷിച്ചു നോക്കട്ടെ. ഭേദചിന്ത മാറ്റി നോക്കൂ, രാഗദ്വേഷങ്ങൾ ഉപേക്ഷിച്ചു നോക്കൂ. ഞാൻ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ആനന്ദബോധമായി മാറിയില്ലെങ്കിൽ നമുക്കുത്തരം പറയാം.